വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
Samastha coordination കീഴിൽ വടകര ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പെരുന്നാൾ ഭക്ഷണ വിതരണം നടത്തി. വി പി അഷ്റഫ് സാഹിബ് ഒഞ്ചിയം വിതരണോദ്ഘാടനം നിർവഹിച്ചു. ടി കെ അബ്ദുൽ ലത്തീഫ് മുസ്ലിയാർ അടക്കാത്തെരു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ ഓർക്കാട്ടേരി അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഈദുൽ ഫിത്തർ ദിനമാണല്ലോ. ലോക മുസ്ലിമീങ്ങൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ ആ സന്തോഷത്തിന്റെയും ആ സമാധാനത്തിന്റെയും സന്തോഷങ്ങൾ കൈമാറുന്ന ഈ അവസരത്തിൽ നമ്മുടെ വടകരയിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇപ്പോൾ ഉള്ള രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഇവിടെ സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഡോക്ടേഴ്സ്, അതേപോലെ തന്നെ മറ്റു സേവകരൊക്കെ ഉൾപ്പെടുത്തി നമ്മളെല്ലാ വർഷവും ഇവിടെ വെച്ച് ഒരു ഭക്ഷണ വിതരണം നടത്താറുണ്ട്. പെരുന്നാൾ സുദിനത്തിൽ നമുക്കറിയാം, ലോകസമാധാനവും സന്തോഷവും എല്ലാവർക്കും കൈമാറുന്ന ഈ അവസരത്തിൽ വളരെ പ്രയാസപ്പെടുന്ന രോഗികളെ അവർക്കൊരു സഹചാരിയായി അവരുടെ കൂടെ നമ്മൾ നിൽക്കുകയാണ്. സമസ്ത കേരള ജമിയത്തുലമയുടെ കീഴിലുള്ള വടകരയിലെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിലാണ് ഈ വിതരണം നടക്കുന്നത്.
എല്ലാവരെയും ചേർത്ത് പിടിക്കുക, സ്നേഹവായ്പകൾ കൈമാറുക എന്ന ലക്ഷ്യത്തോടു കൂടി വടകരയിലെ സമസ്തയുടെ എല്ലാ ഘടകങ്ങളും ചേർന്നുകൊണ്ട് ഇവിടെയുള്ള ഹോസ്പിറ്റലിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഡ്മിറ്റായ രോഗികൾക്കും അവരെ കൂട്ടിരിപ്പുകാർക്കും അതേപോലെ ഇവിടെയുള്ള ഡോക്ടേഴ്സ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾക്കൊക്കെ ഒരു സന്തോഷത്തിന്റെ സുദിനമെന്ന നിലക്ക് അവർക്കൊരു ഭക്ഷണം നൽകുക എന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനം അതിന്റെ ഏറ്റവും ഒരടയാളപ്പെടുത്തൽ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വർഷങ്ങളിലും ഇതിനേക്കാളും വിപുലമായ രൂപത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യത മനസ്സിലാക്കി എല്ലാവരെയും ചേർത്ത് പിടിച്ച് സ്നേഹവായ്പകൾ കൈമാറി പരസ്പര ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിന് കരുത്തു പകരാനുള്ള ഇത്തരം പദ്ധതികളുമായി മുന്നോട്ട് പോകുവാൻ ഈ കമ്മിറ്റി എന്നും മുന്നിലുണ്ടാകുമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
Doctor Ramitha, Siraj S K, Mustafa V V, Akbar C H, Farooq C H തുടങ്ങിയവർ പങ്കെടുത്തു.